Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാവയ്ക്ക ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഇഷ്ടമാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. രണ്ടെന്ന് പറയാൻ പറ്റില്ല, ഒന്ന് കുഞ്ഞനാണേ, ഞങ്ങളുടെ ഇവിടെ ഉണ്ടായതാണ്. പിന്നെ കുറച്ച് ഇലിമ്പി പുളി എടുത്തിട്ടുണ്ട്. അപ്പം പുളിഞ്ചിക്ക എന്നൊക്കെ പറയുമേ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പുളിഞ്ചിക്കയ്ക്ക് പകരം മാങ്ങ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പുളിഞ്ചിക്ക കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൈപ്പുളിയും കൂടി വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് പാവയ്ക്ക ഇങ്ങനെ നാലായിട്ട് കീറിയിട്ട് ഇതുപോലെ അങ്ങനെ കനം കുറച്ച് നമ്മൾ മെഴുക്കുവരട്ടിക്ക് കരിയത്തില്ലേ അതുപോലെ അങ്ങ് മുറിച്ച് വെക്കണേ. എന്നിട്ട് ഇലിമ്പിപ്പുളിയാണെങ്കിൽ ഇതുപോലെ വട്ടത്തിൽ ഒരിച്ചിരി വീതി കൂട്ടിയിട്ട് കട്ട് ചെയ്ത് വെക്കണം. നമ്മളിപ്പം പാവയ്ക്ക വളരെ നേരിയതായിട്ട് അരിയുകയും ഇലിമ്പിപ്പുളി ഇച്ചിരിയും കൂടി കട്ടിക്ക് അരിയുകയും ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഇലിമ്പിപ്പുളി പെട്ടെന്ന് അങ്ങ് വെന്ത് പോകുന്ന സാധനമാണ്, വെന്ത് ഉടഞ്ഞു പോകുന്ന സാധനമാണേ, അതുകൊണ്ടാണേ. ഇനി നിങ്ങൾക്ക് ഇത് രണ്ടും ഒരുമിച്ച് ഇടണമെന്നുണ്ടെങ്കിൽ പാവയ്ക്കയും കുറച്ചും കൂടി കുഞ്ഞായിട്ടങ്ങ് അരിഞ്ഞാൽ മതി. ഇനി നമുക്കിത് രണ്ടും കൂടി ഒരുമിച്ച് തന്നെ ഇട്ട് വേവിച്ചെടുക്കാമേ. ഇപ്പം മാങ്ങയാണെന്നുണ്ടെങ്കിൽ നല്ല പുളിയുള്ള മാങ്ങ കിട്ടുകയാണെങ്കിൽ ഇതിന് പകരം അത് ചേർത്താലും മതി കേട്ടോ, അതും നല്ല ടേസ്റ്റാണേ. ഇനി ആവശ്യത്തിലുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വേവിക്കാനായിട്ട് വെക്കണേ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് കൂട്ട് റെഡിയാക്കി എടുക്കാം. കുറച്ച് തേങ്ങയും ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണ് ഒരു അര ടീസ്പൂണ്, കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ആകാം. കാരണം നമുക്ക് എരിവൊക്കെ നോക്കിയിട്ട് എടുക്കണമല്ലോ. മുളക് പൊടിയും ഒരു 2-3 ചുവന്നുള്ളി കീറിയതും പിന്നെ കാൽ ടീസ്പൂണ് ജീരകവും കൂടി നന്നായിട്ട് വടുകനെ അങ്ങ് അരച്ചെടുക്കണേ. അപ്പോൾ ദേ നമ്മുടെ പാവയ്ക്കയും അതുപോലെ തന്നെ ഇലിമ്പ് പുളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളവും ആവശ്യത്തിന് ഇച്ചിരി കുറഞ്ഞ് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരച്ച ആ കൂട്ട് നല്ല നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കണം. അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. ഇത് ഇന്നത്തേതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ വട്ടക്കണ്ണിപ്പാരയുടെ വീഡിയോയിലുണ്ടല്ലോ, ഞാൻ ഉപ്പും പുളിയൊക്കെ ഇടുന്ന കാര്യം എൻ്റെ കയ്യിൽ നിന്നങ്ങ് വീഡിയോ സ്കിപ്പായി എങ്ങനെയോ മിസ്സായിപ്പോയി, ഞാനത് പറയാനും മറന്നുപോയേ. അതെന്തായാലും ഒരു സബ്സ്ക്രൈബർ എന്നെ ഓർമ്മിപ്പിച്ചു, പറഞ്ഞു തന്നു, കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പുളിശ്ശേരിയൊക്കെ നമ്മൾ തിളക്കത്തില്ലല്ലോ, അതുപോലെ ഒന്ന് പത വരുന്ന ആ പരുവാകുമ്പം ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുക്കണേ. ഇനി നമുക്കിത് താളിച്ചൊഴിക്കാം. താളിച്ചൊഴിക്കാനായിട്ടൊരു കുഞ്ഞ് കൈച്ചട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് കടുകും വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി അങ്ങ് യോജിപ്പിച്ചിട്ട് ഈ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചാൽ മതി.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറ് നല്ലപോലെ നമുക്ക് കഴിക്കാം. വളരെ അങ്ങനെ കയ്പ്പായിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.